ബംഗളൂരുവിലെ AI startup കമ്പനിയുടെ CEO ആയിരുന്ന പശ്ചിമ ബംഗാൾ സ്വദേശി സുജന സേട്ട് 4 വയസ്സുള്ള തന്റെ മകനുമായി ഗോവയിലേക്ക് വെക്കേഷൻ ആസ്വദിക്കാനെന്ന വ്യാജേനയാണ് വരുന്നത്. ജനുവരി 6-ാം തീയതി രാവിലെ ഗോവയിലെ കണ്ടോലുമിലെ അപ്പാർട്ട്മെന്റിൽ കുട്ടിയുമായി ചെക്ക് ഇൻ ചെയ്ത യുവതി 2 ദിവസത്തെ താമസത്തിന് ശേഷം തിങ്കളാഴ്ച രാവിലെ ചെക്ക് ഔട്ട് ചെയ്തു. എന്നാൽ തിരികെ പോകുന്ന സമയം യുവതിക്കൊപ്പം കുട്ടി ഉണ്ടായിരുന്നില്ല. ഒരു വലിയ ബാഗുമായാണ് യുവതി ഹോട്ടലിൽ നിന്നും മടങ്ങിയതെന്നും ഹോട്ടൽ ജീവനക്കാർ ശ്രദ്ധിച്ചു. അവിടുന്നാണ് സംശയത്തിന്റെ തുടക്കം. കുട്ടിക്ക് അമിത അളവിൽ മരുന്ന് നൽകിയിരുന്നതായി സംശയം നിലനിൽക്കുന്നുണ്ട്. കൊലപാതകം നടന്ന ഹോട്ടൽ മുറിയിൽ പോലീസ് സംഘം നടത്തിയ തെളിവെടുപ്പിൽ ചുമമരുന്നിന്റെ ഒഴിഞ്ഞ കുപ്പികൾ കണ്ടെത്തിയിരുന്നു. ഇതാണ് കൊലപാതകത്തിന് മുൻപ് കുഞ്ഞിന് മരുന്ന് നൽകിയെന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. സുജന സേട്ട് ശ്വാസം മുട്ടിച്ചാണ് 4 വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയതെന്ന് പ്രാഥമിക പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. കുട്ടിയുടെ കഴുത്തു ഞെരിച്ചതിന്റെ ലക്ഷണങ്ങൾ ഒന്നുമില്ലായിരുന്നു. മൂക്കിലെ ഞരമ്പുകളിൽ വീക്കമുണ്ടായിട്ടുണ്ട്. ഇത് കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ തലയിണയോ തുണിയോ മറ്റു വസ്തുക്കളോ ഉപയോഗിച്ചതാകാം എന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പറയുന്നു. യുവതി ചെക്കൌട്ട് ചെയ്തതോടെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിലെ ജീവനക്കാരിൽ ഒരാൾ അപ്പാർട്ട്മെന്റ് വൃത്തിയാക്കാനെത്തി. ഈ സമയം തറയിൽ രക്തക്കറകൾ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നാണ് സംഭവം മാനേജരെ അറിയിച്ചത്. ഹോട്ടൽ മാനേജ്മെന്റ് ഗോവ പോലീസുമായി ബന്ധപ്പെട്ടു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് പ്രതി മകനില്ലാതെ ഹോട്ടൽ വിട്ട് ബാഗുമായി പോകുന്നത് കണ്ടു. തനിക്ക് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകുവാൻ ഒരു ക്യാബ് ഏർപ്പാടാക്കാൻ റിസപ്ഷനിസ്റ്റിനോട് യുവതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ വിവരം ജീവനക്കാർ മൊഴിയായി നൽകി. ക്യാബിന് ചിലവ് കൂടുതലായിരിക്കുമെന്നും വിമാന ടിക്കറ്റ് നോക്കാമെന്നും റിസപ്ഷനിസ്റ്റ് പറഞ്ഞെങ്കിലും ക്യാബ് വേണമെന്ന് യുവതി നിർബന്ധിച്ചു. യുവതി തനിച്ച് ക്യാബിൽ ബാംഗ്ലൂരുവിലേക്ക് പുറപ്പെട്ടു. പിന്നാലെ ടാക്സി ഡ്രൈവറെ പോലീസ് ഫോണിൽ ബന്ധപ്പെട്ടു. സുജനയിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയാനായിരുന്നു പോലീസിന്റെ ആദ്യ ശ്രമം. മകൻ എവിടെയാണെന്ന് ഇൻസ്പെക്ടർ ചോദിച്ചപ്പോൾ മകനെ ഗോവയിലെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഏൽപ്പിച്ചെന്നായിരുന്നു യുവതിയുടെ മറുപടി. ഇതോടെ സുഹൃത്തിന്റെ വിലാസം നൽകാൻ പോലീസ് ആവശ്യപ്പെടുകയും ഇതനുസരിച്ച് യുവതി ഒരു വിലാസം നൽകുകയും ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ വിലാസം വ്യാജമാണെന്ന് കണ്ടെത്തി. ഇതോടെ വളരെ തന്ത്രപൂർവമായിരുന്നു പോലീസിന്റെ ഇടപെടൽ. യുവതി നൽകിയ വിലാസം വ്യാജമാണെന്ന് തെളിഞ്ഞതോടെ എത്രയും വേഗം ഇവരെ കസ്റ്റഡിയിലെടുക്കുക എന്നതായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. ഇതിനായി വീണ്ടും ടാക്സി ഡ്രൈവറുടെ സഹായം തേടി. യുവതിക്ക് സംശയം തോന്നാതിരിക്കാൻ പ്രാദേശികമായി ഉപയോഗിക്കുന്ന കൊങ്കണി ഭാഷയിലാണ് ഇത്തവണ ഇൻസ്പെക്ടറും ഡ്രൈവറും ഫോണിൽ സംസാരിച്ചത്. എത്രയും വേഗം കാറിലുള്ള യുവതിയുമായി ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം എത്തിക്കണമെന്നായിരുന്നു ഇൻസ്പെക്ടർ ഡ്രൈവർക്ക് നൽകിയ നിർദ്ദേശം. ഈ സമയം കാർ കർണാടകയിലെ ചിത്രദുർഗയിൽ എത്തിയിരുന്നു. തുടർന്ന് യുവതിക്ക് യാതൊരു സംശയം തോന്നാത്ത രീതിയിൽ ടാക്സി ഡ്രൈവർ ഏറ്റവും അടുത്തുള്ള അയമംഗല പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം തിരിച്ചുവിട്ടു. ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ കാറിൽ നിന്ന് യുവതിയെ കസ്റ്റഡിയിലെടുക്കുകയും ബാഗ് പരിശോധിക്കുകയും ചെയ്തതോടെയാണ് ബാഗിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തത്. സംഭവം ആസൂത്രിതമായ കൊലപാതകമാണെന്ന് സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നത്.
തന്റെ മകനെ മനഃപൂർവ്വം കൊന്നതല്ല എന്നതാണ് സുജന നൽകിയ മൊഴി. സുജന ഭർത്താവ് PR വെങ്കിട്ടരാമനെതിരെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഗാർഹിക പീഡനത്തിന് പരാതി നൽകിയതെന്ന തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. എന്നാൽ പരാതിയിലെ ആരോപണങ്ങൾ ഭർത്താവ് നിഷേധിച്ചിരുന്നു. വിവാഹമോചന കേസിനിടെയാണ് ഇത്തരം പരാതി നൽകിയതെന്നും ഭർത്താവ് ചൂണ്ടിക്കാട്ടി. ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണം സുജനയും ഭർത്താവ് വെങ്കിട്ടരാമനും വിവാഹമോചന കേസ് ഫയൽ ചെയ്തിരുന്നു. കേസിന്റെ നടപടികൾ അവസാന ഘട്ടത്തിലിരിക്കെയാണ് സുജന 4 വയസ്സുള്ള മകനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. എല്ലാ ഞായറാഴ്ചയും മകനെ അച്ഛനൊപ്പം വിട്ടയക്കണമെന്ന കോടതി വിധിയാണ് പ്രതിയെ പ്രകോപിപ്പിച്ചതെന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. മകനെ ഭർത്താവിനൊപ്പം വിട്ടയക്കാതിരിക്കാനാണ് ശനിയാഴ്ച തന്നെ ഗോവയിൽ എത്തിയതെന്നും പ്രതി സമ്മതിച്ചിട്ടുണ്ട്.